Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടി ആദ്യം തന്നെ ഒരു കപ്പോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പോളം റവയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നാലഞ്ച് ഏലക്കയും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ഫൈനായിട്ട് പൊടിച്ചിട്ട് അതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം പഴുത്ത ഏത്തമ്പഴം കേട്ടോ, അതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിനൊരു രണ്ട് പഴം ഞാൻ എടുക്കുന്നുണ്ട്. ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. നല്ല വലിപ്പമുള്ള പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാകും. ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മുറിച്ച് ആ ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ബനാനയുടെ പൾപ്പും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ട ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയതാണ് കേട്ടോ, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കപ്പോളം നല്ല ചൂട് ശർക്കര പാനിയാണ്. ചൂടായിട്ട് ഞാൻ ഉരുക്കി അരിച്ച് ഞാൻ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കപ്പ് എടുക്കുന്നുണ്ടേ. അത്രയും കൂടെ ചേർത്തിട്ട് ഒരു വിസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചൊന്നെടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു അടപ്പുകൊണ്ട് അടച്ചിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ റവ ചേർത്തതുകൊണ്ടേ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ റവ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഒരു കയ്യിൽ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നനച്ചിട്ട് അതിങ്ങനെ നമുക്ക് ചെറിയ ബോൾസാക്കി ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കില്ലേ, എങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ഉള്ളു നന്നായിട്ട് റെഡിയായി കിട്ടൂല, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് എണ്ണയിലോട്ട്. അപ്പം ഒരു സൈഡ് ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണേ. നമ്മളിത് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടൊന്ന് മാവ് റെഡിയാക്കിയിട്ട് ഉണ്ണിയപ്പ ചട്ടിയിലുണ്ടല്ലോ അതിൽ നമ്മൾ എണ്ണയും നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിൽ ഈ മാവ് കോരി ഒഴിച്ചിട്ടൊന്ന് പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു undamporiയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഒരു വകഭേദമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണേ. പക്ഷേ എനിക്ക് അത്രയ്ക്കങ്ങ് റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാണാനൊന്നും അത്ര ഒരു മൊഞ്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ തേങ്ങയും ഇതൊക്കെ ചേർത്തുകൊണ്ടിട്ട് നല്ല സോഫ്റ്റ് ആയിരുന്നു ഉള്ളു. പുറം ഭാഗം നല്ല മുരുമുരാന്നായിട്ട് ഉള്ളു നല്ല സോഫ്റ്റ് ആയിരുന്നു. കഴിക്കാനും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അളവും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. കറക്റ്റ് മധുരവും എല്ലാം പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ബാച്ച് ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ച് അടുത്ത ബാച്ചും അതുപോലെ തന്നെ ഒന്ന് കൈയൊന്ന് വെള്ളത്തിൽ നനച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി ഉരുട്ടി എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് ഒരു സൈഡിൽ നിന്നായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. പക്ഷേ എനിക്കിതിങ്ങനെ ഞാൻ ഈ പുറം ഭാഗം പൊട്ടിപ്പോകാൻ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ നന്നായിട്ട് കുക്കാകുന്ന സമയത്ത് പുറത്തിങ്ങനെ വെടിച്ച് വരുന്നുണ്ടായിരുന്നു. നമ്മൾ വെട്ട് കേക്കില്ല അതുപോലെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ടായിരുന്നേ. ഒരു കേക്ക് കഴിച്ചതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇത് ഒരു മൂന്നാല് ദിവസം ഇരുന്നാലും കേടാവില്ല കേട്ടോ, നല്ല അങ്ങനെ തന്നെ ഇരിക്കും, പെട്ടെന്ന് ചീത്തയായി പോകില്ല നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. നന്നായിട്ട് ഇതാ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. എണ്ണ അങ്ങനെ ഓവറായിട്ട് കുടിച്ചിട്ടില്ല കേട്ടോ, ഒരു കറക്റ്റായിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്, ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് ഞാൻ പറയുന്നില്ല. വേറെ ഒന്നും നമുക്കിപ്പോൾ കഴിക്കാനില്ലെങ്കിൽ ഇതുപോലെ പഴുത്ത പഴവും കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.